നമസ്തേ, politicskerala യിലേക്ക് സ്വാഗതം. നമ്മുടെ മാധ്യമരംഗം ആകെ ശബ്ദമുഖരിതമാക്കിയിരിക്കുക ആയിരിക്കുകയാണ്. ഒരു Vinayakan പ്രശസ്ത നടനാണ്. വളരെയധികം പ്രസിദ്ധി അദ്ദേഹം ആർജിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ ധാരാളം ധനവും സമ്പാദിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഭരണപക്ഷത്തിൻ്റെ ആളാണ് എന്ന പ്രതീതിയും ജനിപ്പിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും നൽകുന്ന കരുത്തിൻ്റെ പിൻബലത്താലായിരിക്കാം പലരെ അസഭ്യം പറയുകയാണ് പരസ്യമായി, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അസഭ്യം പറയുകയാണ്. അതിനുള്ള അവകാശം എത്ര വലിയ നടനുമില്ല, എത്ര വലിയ സമ്പന്നനുമില്ല, ഏതൊരു അധികാരത്തിൻ്റെ പിൻബലം പറ്റുന്നവനുമില്ല. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഉമ്മൻചാണ്ടി ചത്തു എന്ന് പറഞ്ഞു, അപമാനിച്ചു. അങ്ങനെ മറ്റു പലരെ അപമാനിച്ചു. അതേസമയം ശ്രീ അച്യുതാനന്ദൻ മരണമടഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആദരവ് പ്രഖ്യാപിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത് നാം കണ്ടു. അപ്പം തിരിച്ചറിയാം, ഒരാളിൻ്റെ മരണത്തിന് അനുശോചിക്ക അനുശോചിക്കേണ്ടതും അപ ഒരാളിൻ്റെ മരണത്തെ അധിക്ഷേപിക്കേണ്ടതും വ്യത്യസ്തമായ കാര്യങ്ങളാണെന്ന തിരിച്ചറിവില്ലാത്ത വ്യക്തിയല്ല Vinayakan. ആ തിരിച്ചറിവോടുകൂടി തന്നെ പുള്ളി പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളി മയക്കുമരുന്നിന് അടിമയാണെന്നും മദ്യപാനിയാണെന്നും ഒക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട് പലരും. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോയതാകാം. പക്ഷേ അങ്ങനെയുള്ള ന്യായീകരണങ്ങളൊന്നും സ്വീകാര്യമാകുന്നില്ല. അദ്ദേഹം മദ്യപാനിയാണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ പൊതുജന മധ്യത്തിൽ ആരെയും അധിക്ഷേപിക്കാൻ വിനയ Vinayakan പ്രത്യേക അവകാശങ്ങളോ അധികാരങ്ങളോ ആരും നൽകിയിട്ടില്ല. അതിന് ഇടതുപക്ഷം പിന്തുണ നൽകുന്നുവെങ്കിൽ, ഭരിക്കുന്ന ഭരണപക്ഷം പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായും വലിയൊരു ബഹുജന വിരോധത്തിന് ഭരണപക്ഷം വിധേയമായി തീരും. ജനങ്ങൾ തീർച്ചയായിട്ടും എതിരായിത്തീരും. ഇപ്പോഴ് ബഹുമാന്യരായ മാധ്യമപ്രവർത്തകർ ശ്രീ അപർണ കുറുപ്പിനെയും ശ്രീ ഷാ മലയാ മറുനാടൻ മലയാളി ശ്രീ ഷാജൻ സ്കറിയയെയും അധിക്ഷേപിച്ചുകൊണ്ടും അവരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പോലും പരാമർശിച്ചുകൊണ്ട് അശ്ലീല പരാമർശം നടത്തുകയാണ്. നല്ല കേസിൻ്റെ വകുപ്പുണ്ട്. പക്ഷേ ഇവിടെ ശക്തമായ നടപടി ഗവൺമെൻറ് എടുക്കുന്ന വിധത്തിലേക്ക് മാധ്യമപ്രവർത്തകർ ഒന്നിച്ചു നിൽക്കണം. തൊഴിൽപരമായി ഒരുപാട് ഒരുപാട് മത്സരങ്ങൾ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഉണ്ടാകും. ആരോഗ്യകരമായ മത്സരങ്ങളെല്ലാം വേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ നിലപാടുകളിൽ, അഭിപ്രായങ്ങളിൽ ഒക്കെ വ്യത്യസ്ത ധ്രുവങ്ങളിലായിരിക്കും രാഷ്ട്രീയ മാധ്യമപ്രവർത്തകർ. ഇപ്പോൾ പ്രിൻ്റ് മീഡിയ ആയാലും സോഷ്യൽ മീഡിയയിലായാലും മാധ്യമപ്രവർത്തകർ എപ്പോഴും ഒരുമിച്ച് തന്നെ നിൽക്കണം നിൽക്കണം. കാരണം ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിൻ്റെ ആക്രമണത്തിന് അവർ വിധേയരാകാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. തൊഴിൽപരമായ തർക്കങ്ങളും മത്സരങ്ങളും ഏത് വിധത്തിലാണെങ്കിലും മാധ്യമ പ്രവർത്തക സമൂഹം ഒരുമിച്ച് നിന്ന് കൂറ് പുലർത്തേണ്ട സമയമാണിവിടെ. politicskerala ശ്രീ അപർണ കുറുപ്പിനും ശ്രീ ഷാജൻ സ്കറിയയ്ക്കും നിരുപാധികമായ പിന്തുണ നൽകുന്നു, പിന്തുണ രേഖപ്പെടുത്തുന്നു. നമ്മളെ പിന്തുണയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതല്ല, സഹായിക്കാൻ കൂടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളും ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് വ്യക്തമായി സമൂഹത്തിന്, മാധ്യമ പ്രവർത്തകർക്ക് നേരെ മാത്രമല്ല, സമൂഹത്തിന് തന്നെ ക്യാൻസറായി മാറിയിരിക്കുന്ന രീതിയിലുള്ള ഒരു നടൻ്റെ പ്രവർത്തനമാണ്, ഒരു വ്യക്തിയുടെ പ്രവർത്തനമാണ്.
സമ്പത്തും അധികാര സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള ശക്തിയും കാരണം ജനങ്ങളുടെ മേൽ മേക്കെട്ട് കയറാൻ, ബഹുമാന്യരായ ആൾക്കാരുടെ മേൽ, ബഹുമാന്യരാവട്ടെ അല്ലാതാകട്ടെ, വെറും സാധാരണക്കാരുടെ മേൽ മേൽക്കെട്ട് കയറാൻ ഇവർക്ക് എന്താണ് അധികാരം? ഒരു പ്രാവശ്യം പോലും ഈ വ്യക്തിക്ക് നേരെ ഒരു എന്താ പറയുക, നമ്മൾ സാധാരണഗതിയിൽ പൊതുജന ശല്യമായി തീരുന്ന വിധം പബ്ലിക് ന്യൂസൻസ് എന്ന രീതിയിൽ പോലും ഒരു കേസെടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഉണ്ടായ കേസുകളെല്ലാം എവിടെ പോയെന്ന് നമുക്ക് അറിയാനും പാടില്ല. ഇങ്ങനൊരു സ്ഥിതിവിശേഷത്തിൽ ഒരാളെ വെച്ച് പുലർത്തേണ്ട കാര്യമുണ്ടോ? മാധ്യമപ്രവർത്തകർ പല രംഗങ്ങളിലും പ്രശ്നങ്ങളിൽ ഏർപ്പെടുമ്പോൾ ചേരി തിരിഞ്ഞും അവരെ സംരക്ഷിക്കാതിരിക്കുന്ന ഒരു പ്രവണത കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കുണ്ട്. ഇത് തീർച്ചയായിട്ടും ആശാസ്യമായൊരു നടപടിയൊന്നുമല്ല. നമ്മൾ ഏത് മാധ്യമത്തിൽ പ്രവർത്തിക്കുന്നവരായാലും ഏത് അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തുന്നവരായാലും പരസ്പരം മത്സരിക്കുന്നവരായാലും ഒരു മാധ്യമ പ്രവർത്തകൻ്റെ പ്രശ്നം എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും പ്രശ്നമായി തന്നെ കരുതണം, പിന്തുണ കൊടുക്കണം. ഇവിടെ നമ്മൾ മാധ്യമ പ്രവർത്തക സമൂഹം ഗവൺമെൻറ്റിനെ കൊണ്ട് വിനായകനെതിരെ നടപടി എടുക്കുന്നിടത്തോളം മുന്നോ മുന്നേറണം, പ്രവർത്തിക്കണം, വാർത്തകൾ വരണം, പൊതുജനങ്ങളെ സ്വാധീനിക്കാൻ വാർത്തകൾക്ക് സാധിക്കും. ഇങ്ങനെ ഒരു സാമൂഹ്യ ശല്യത്തെ കയറൂരി വിടുന്നതാണോ ഭരണം എന്ന് ചോദിക്കുന്ന വിധത്തിൽ തന്നെ പൊതുജനരോക്ഷം, പൊതുജന അഭിപ്രായം ഉയർന്നു വരണം. സെലിബ്രിറ്റി ആയുണ്ടോ, പ്രസിദ്ധനായതുകൊണ്ടെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് അഭിനയസിദ്ധി ഉണ്ടെന്ന് പറഞ്ഞ് അവരൊക്കെ നിയമത്തിന് അതീതരാണെന്നും ആരുടെ മേലും എത്ര നികൃഷ്ടമായ വാക്കുകളും ഉപയോഗിക്കാമെന്നും ഒക്കെയുള്ള അഹങ്കാരം വെച്ച് പുലർത്തുന്നത് സമൂഹത്തിന് നല്ലതല്ല. ഇതേ പ്രവണത വളർന്നാൽ ഈ ക്യാൻസർ വളരും, ഈ സമൂഹത്തിൻ്റെ ശരീരത്തെ ആകെ ബാധിക്കും, സ്വൈര ജീവിതം ആർക്കും ഇല്ലാതെ വരും. ഭരണപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ ജീവിതം സാധ്യമാകൂ എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരും. തീർച്ചയായിട്ടും ഭരണപക്ഷത്തെ നല്ല കാര്യങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് നമ്മുടെ politics kerala. എന്നിരുന്നാലും വിനായകനെതിരെ നടപടിയെടുക്കുന്നില്ല എങ്കിൽ അത് ഭരണപക്ഷത്തിൻ്റെ പരാജയമെന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നത്. ഷാജൻ സ്കറിയയുമായിട്ട് ഒരുപക്ഷെ ഭരണകൂടത്തിന് എതിരഭിപ്രായങ്ങൾ ഒരുപാടുണ്ടാകാം. പക്ഷേ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. ആരെ എതിർത്താലും അന്യായത്തിന് വിധേയമാക്കാൻ ആരെയും അനുവദിക്കാൻ ആരെയും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇവിടെ തികച്ചും അന്യായത്തിന് വിധേയമായിരിക്കേണ്ട രണ്ട് മാധ്യമ പ്രവർത്തകർ. നമ്മുടെ അഭിപ്രായം തീർച്ചയായും പ്രവർത്ത മാധ്യമ പ്രവർത്തക സമൂഹം ഒന്നാകെ ഇവർക്ക് വേണ്ടി അണിനിരത്തണം നിരക്കണം എന്ന് തന്നെയാണ്. ഇങ്ങനെ അസഭ്യം കേൾക്കേണ്ടവരൊന്നും അല്ല മാധ്യമ പ്രവർത്തകർ. സ്വാഭാവികമായി പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ ജനക്കൂട്ടം ചീത്ത വിളിച്ചെന്ന് വരും, കല്ലെറിഞ്ഞെന്ന് വരും, അതൊക്കെ സ്വാഭാവികമായിട്ട് വരും. പക്ഷേ അധികാരികൾക്ക് ലക്ഷ്യം വെച്ചൊരു മാധ്യമ പ്രവർത്തകനെ തകർക്കാനുള്ള അവകാശം ഇല്ല. അത് അധികാരികൾക്ക് അനുകൂലമായി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകനെ ആയാലും എതിരായി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകനായാലും അങ്ങനെ തകർക്കാൻ ഒരു സർക്കാരിനും അധികാരമില്ല. മാത്രമല്ല, അവർക്ക് നേരെ ഉണ്ടാകുന്ന അക്രമങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുക എന്ന് പറയുന്നത് കർത്തവ്യ വിലോപമാണ്.
കർത്തവ്യം ചെയ്യാതിരിക്കലാണ്. അവർ മാൻഡേറ്റ് വാങ്ങി അധികാരത്തിലേറി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയപ്പോൾ ആ ചെയ്ത സത്യപ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് സ്വന്തം നിലപാടുകളെ അനുകൂലിക്കുന്ന വ്യക്തികൾ എന്ത് തോന്നിയവാസവും എന്ത് ആഭാസത്തരവും കാണിച്ചാലും അവരെയൊക്കെ സംരക്ഷിക്കും എന്നുള്ളത്. ഇത് കാര്യങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ സാമർഥ്യമുള്ള മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന അക്രമങ്ങൾ പോലും അല്ലെങ്കിൽ ഇതുപോലുള്ള അധിക്ഷേപങ്ങൾ പോലും സർക്കാർ നിശബ്ദം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പൊതുജനങ്ങളിൽ വലിയൊരു വിഭാഗത്തിൻ്റെ നേർക്കുണ്ടാകുന്ന അതിക്രമങ്ങളെ എങ്ങനെയാണ് സർക്കാർ എതിർക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുക? ഈ ഒരു ജനം ഈ ഒരു സംശയം ജനങ്ങൾ ചോദിച്ചാൽ എന്തുത്തരം സർക്കാർ പറയും? തീർച്ചയായിട്ടും വിനായകനെ കടിഞ്ഞാണിടണം. വ്യക്തമായ ഒരുപാട് തെളിവുകളുണ്ട്. അതുപോലെ ഈ കേസുകളിൽ വിനായകന് രക്ഷപ്പെടാൻ പഴുതുകളുമുണ്ട്. ഒരു ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞാൽ അത് മറുനാടൻ ഷാജൻ സ്കറിയ ആണ് എന്ന് തെളിയിക്കാൻ കുറേ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ അപർണ കുറുപ്പെന്ന് പറഞ്ഞാൽ ന്യൂസ് എയ്റ്റീനിലെ അപർണ കുറുപ്പിനെയാണ് വിനായകൻ ഉദ്ദേശിച്ചതെന്ന് തെളിയിക്കാനും ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ വളരെ അവധാനതയോടെ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ച് നിയമത്തിൻ്റെ മുമ്പ് വിനായകനെ കൊണ്ടുവന്നില്ല എങ്കിൽ നിയമത്തിൻ്റെ ഈ പഴുതിലൂടെ ഒരുപാട് കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോകും. അത്തരം രക്ഷപ്പെടൽ ശരിക്കും ഒരു ഭരണ സംവിധാനത്തിൻ്റെ കാര്യക്ഷമതയെ അല്ല സൂചിപ്പിക്കുന്നത്, പക്ഷം തിരിഞ്ഞ് ഭരിക്കുന്നതിൻ്റെ പ്രകടനമായി പോകുമത്. അത് ചെയ്യാൻ ഗവൺമെൻറ്റുകൾ മുതിർന്നാൽ ആ ഗവൺമെൻറ് മെച്ചപ്പെട്ട ശ്രേണിയിൽപ്പെട്ട ഒരു ഗവൺമെൻറ്റായി ജനമൊരിക്കലും കണക്കാക്കില്ല. അത് മോശപ്പെട്ട ഗവൺമെൻറ്റായും മോശപ്പെട്ട ഭരണമായും മാത്രമേ കണക്കാക്കാൻ പറ്റൂ. ശക്തമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഗവൺമെൻറ്റാണെങ്കിൽ തൽക്ഷണം വിനായകനെതിരെ എഫ് ഐ ആർ ഇട്ട് അറസ്റ്റ് ചെയ്ത് നടപടികളിലേക്ക് നീങ്ങേണ്ടതാണ്. ചില റെസിഡൻസ് അസോസിയേഷനുകളിൽ ഞങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടെ ഒരു മദ്യപനുണ്ടാവും ചിലയിടങ്ങളിൽ. അവൻ രാത്രി എണീറ്റ് അങ്ങോട്ട് ചീത്തവിളി തുടങ്ങും. ചീത്തവിളി എന്ന് വെച്ചാൽ അശ്ലീലം കലർത്തി മനുഷ്യ ശരീരത്തിലെ ലൈംഗിക അവയവങ്ങളുടെ അശ്ലീല പദങ്ങൾ ചേർത്തുകൊണ്ട് നേരം വെളുക്കുവോളം കൂടി ചുന്മത്തനായി സർവരെയും ഉറക്കം കെടുത്തിക്കൊണ്ട് ആ വീതിയിലൂടെ ചീത്ത വിളിച്ചുകൊണ്ടേ നടക്കും. എത്രയെങ്കിലും പേരെ കാണിച്ചു തരാൻ ഞങ്ങൾക്ക് സാധിക്കും. പോലീസിനെ വിളിച്ചാൽ പോലീസ് ഇവനെ കൂട്ടിക്കൊണ്ട് പോകും. പുറകെ ഒരാൾ ചെല്ലും, ജാമ്യത്തിലിറക്കും. ഇവൻ ഇത് തന്നെ ആവർത്തിക്കും. അതേസമയം ഇവനെ ജയിലിലിടാൻ വകുപ്പുണ്ട്. പൊതുജന ശല്യമെന്ന് പറഞ്ഞും മദ്യപിച്ച് ബഹളമുണ്ടാക്കിയെന്നും പറഞ്ഞ് ആയിരം രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപ പിഴ ചുമത്താം. അതിൻ്റെ വർധനവ് വർദ്ധിച്ച തോതിൽ ആ കുറ്റം ആവർത്തിക്കുമ്പോൾ അതിൻ്റെ വർദ്ധിച്ച തോതിൽ പിഴ ചുമത്തിക്കൊണ്ടിരുന്നാൽ, പിഴ സമയത്തിന് ചുമത്തിയില്ലെങ്കിൽ ജയിലിലിട്ട് കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ഏത് മദ്യപനും അടങ്ങും. വിനായകന് നേരെയും ഈ സാമൂഹ്യ ശല്യത്തിന് നേരെ, ഈ സമൂഹത്തിൻ്റെ ക്യാൻസറിന് നേരെ തീർച്ചയായും ഗവൺമെൻറ് ശിക്ഷണ നടപടികളുമായി മുന്നോട്ട് പോകണം. അങ്ങനെ പോകുന്നില്ല എങ്കിൽ മനുഷ്യന് സ്വൈരവിഹാരം അസദ്യം അസാധ്യമായി തീരും. ഇത് കണ്ട് മറ്റു പലരും ഇതേ രീതിയിൽ പെരുമാറാൻ തുടങ്ങും. മനുഷ്യരുടെ സ്വൈരവിഹാരം സ്വൈര ജീവിതം അസദ്യ അസാധ്യമായി തീരും. തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ് ഭരിക്കുന്നതിൽ അർത്ഥമില്ലാതായി തീരും. ഒരിക്കൽ കൂടി മറുനാടൻ ഷാജൻ സ്കറിയയ്ക്കും അപർണ കുറുപ്പിനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. നന്ദി, നമസ്തേ.